ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ നമ്മളുടെ ragi വെച്ചിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള എണ്ണയൊന്നും ഒട്ടും ചേർക്കാത്ത നല്ല ഒരു ഈവനിങ് സ്നാക്സ് ആയിട്ടോ അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ എങ്ങനെ വേണമെങ്കിലും എടുക്കാം കേട്ടോ. കുട്ടികൾക്കും കൊടുക്കാം, മുതിർന്നവർക്കും കഴിക്കാം. അപ്പോൾ ദാ കുറച്ച് റാഗിപ്പൊടി ഞാൻ നേരത്തെ ഉണ്ടായിരുന്ന എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഒരു കപ്പ് റാഗിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഹാഫ് ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചേർക്കുന്ന തേങ്ങ ചിരകിയതാണ്. തേങ്ങ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചേർത്ത് കൊടുക്കാം, അതിനനുസരിച്ച് ടേസ്റ്റ് നന്നായിട്ട് കൂടും. അപ്പോൾ ഒരു കാൽ കപ്പ് തേങ്ങ ഞാൻ ചേർത്തിട്ടുണ്ട്, ചിരകിയത് ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചേർക്കുന്നത് നമ്മുടെ റോബസ്റ്റ പഴമാണ്. ഇവിടെ പക്ഷേ അതിൻ്റെ ഈ തൊലി ഇങ്ങനെ മഞ്ഞിച്ചാണ് വരുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ പച്ചയല്ലേ, അപ്പോൾ പച്ചപ്പഴം തന്നെയാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ പച്ചപ്പഴം ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള പാളയം തൊടനോ അല്ലെങ്കിൽ എന്താ പറയുക മറ്റെന്തെങ്കിലും പഴങ്ങൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ കയ്യിൽ ഇതുണ്ടായതുകൊണ്ട് ഞാനിത് ചേർത്തു എന്നേ ഉള്ളൂ കേട്ടോ. ഇത് തന്നെ ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഒരു മൂന്ന് പഴം ഞാൻ ചേർത്തിട്ടുണ്ട്. ഞാൻ വെള്ളം ഒട്ടും ചേർക്കുന്നില്ല. ഇത് നന്നായിട്ട് കൈവത്ത് കൈ കൊണ്ട് തന്നെ തിരുമ്മി അങ്ങോട്ട് യോജിപ്പിക്കുന്നുണ്ട്. വെള്ളം ഒട്ടും തന്നെ നമ്മൾ ചേർക്കുന്നില്ല കേട്ടോ. അതായത് ആ പഴത്തിലൊക്കെയുള്ള ആ ഒരു വെള്ളത്തിൻ്റെ അംശം വെച്ചിട്ട് അത് നന്നായിട്ട് ആ പൊടി നന്നായിട്ട് നനച്ചെടുക്കാം. മാക്സിമം നമ്മൾ കൈവച്ച് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, നമ്മൾ സ്പൂണോ മറ്റുള്ള സ്പാറ്റിലയോ എന്തുപയോഗിച്ചാലും നമ്മൾ കൈവച്ച് തിരുമ്മി അങ്ങോട്ട് യോജിപ്പിക്കുന്ന ഒരു ടേസ്റ്റ് ഒന്നിനും കിട്ടത്തില്ല. അപ്പോൾ നമ്മളത് അങ്ങനെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക, പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ദാ നനവ് അല്പം കുറവായത് കാരണം നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് ചേർത്താൽ മതി. അതായത് ശർക്കരയാണ്, ശർക്കര ഉരുക്കിയത്. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുമ്പോൾ കുറച്ച് മധുരം വേണമല്ലോ. അപ്പോൾ ശർക്കര ചേർക്കാൻ താല്പര്യമില്ല എന്നുണ്ട് എങ്കിൽ പഴം ഒന്നും കൂടി എക്സ്ട്രാ ചേർത്തോളൂ, അപ്പോൾ നല്ല മധുരം കിട്ടും. അപ്പോൾ മധുരത്തിന് വേണ്ടിയിട്ട് നമ്മൾ പഴം ചേർത്താൽ മതി എന്നാണ് ഞാൻ പറഞ്ഞത് വന്നത്. അപ്പോൾ ശർക്കര വേണമെന്നുണ്ടെങ്കിൽ തികച്ചും ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർക്കുക, ഇല്ലെങ്കിൽ ഇതങ്ങ് ഒഴിവാക്കിക്കോളൂ കേട്ടോ. നിങ്ങൾക്കിപ്പം ശർക്കര മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ ആ ഉരുക്കിയ ശർക്കര ചേർക്കുന്ന അതങ്ങ് ഒഴിവാക്കിയാൽ മതി. പഴം ഒന്നും കൂടി എക്സ്ട്രാ ചേർക്കുക. എന്നിട്ട് ഞാൻ ഇത് ഒന്നുകൂടി ഡ്രൈ ആയിരിക്കുന്ന കൊണ്ടിട്ട് ഞാൻ വീണ്ടും ഒരു പഴം കൂടി ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്ന് വിചാരിച്ച് ഒരുപാട് മധുരമൊന്നും ഉണ്ടായിരുന്നില്ല, ആവശ്യത്തിനുള്ള മധുരം. ഈ ശർക്കര ഞാൻ കുറച്ചേ ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതിങ്ങനെ കരിഞ്ഞു പിടിക്കാനുള്ള സാധ്യതയുണ്ട് ഒരുപാട് ശർക്കരയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരു പഴം കൂടി ഞാനൊന്ന് യോജിപ്പിച്ചിട്ട് നന്ന രീതിയിലൊന്ന് തിരുമ്മി യോജിപ്പിക്കുന്നുണ്ട്. മാക്സിമം തേങ്ങ നന്നായിട്ട് ചേർക്കുന്ന ഒന്നും കൂടി ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഏലക്ക ഒന്ന് കുത്തി ചതച്ച് ചേർത്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഒരു ഫ്ലേവറിനൊക്കെ നല്ലതാണ്. ഞാൻ ഏലക്ക എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല, ഉള്ളത് പറയാലോ തീർന്നുപോയി. അപ്പോൾ ഇനിയിപ്പോൾ ഏലക്ക വാങ്ങിച്ചിട്ട് ഇത് ഉണ്ടാക്കാന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമല്ല. ആക്ച്വലി ഇത് ഉണ്ടാക്കാനല്ല ഞാൻ വിചാരിച്ചത്. ഈ ബംഗാളികളുടെയൊക്കെ നമ്മുടെ ഈ ഷഷ്ടിവ്രതം ഇല്ലേ, അതിനവർ ഛഠ് പൂജ എന്ന് പറയുന്നൊരു സംഭവം ഉണ്ട് കേട്ടോ, അവർ സെലിബ്രേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അപ്പോഴുണ്ടാക്കുന്ന ഒരു പലഹാരമാണ് ഞാൻ അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിച്ചത്. ഗോതമ്പ് പൊടി ഞാൻ എടുത്ത് വെച്ചതുമാണ്. പിന്നെ ഞാൻ വിചാരിച്ചു അത് എണ്ണയിൽ ഫ്രൈ ചെയ്ത് വരുന്നതല്ലേ, കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഇതിലേക്ക് മാറിയത്. അപ്പോൾ ragi ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഇതിങ്ങനെ അങ്ങ് ഉണ്ടാക്കിയേക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ragi വെച്ച് ഇങ്ങനെ ഒരു റെസിപ്പി ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനകത്ത് ഒട്ടും മധുരം ചേർക്കാതെ പച്ചമുളക് ഉള്ളിയൊക്കെ ചേർന്ന് നല്ല സ്പൈസി ആയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ വേണമെങ്കിലും കഴിക്കാം. ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ragi വെച്ചുള്ള എന്ത് ഭക്ഷണം ഉണ്ടാക്കി കഴിച്ചാലും നമുക്ക് പിന്നെ വിശപ്പുണ്ടാകത്തില്ല കുറേ നേരത്തേക്ക്.
അപ്പോൾ ദാ നമ്മുടെ സാധാരണ പാൻ എടുത്തിട്ട് അതിലേക്ക് പാനോ ദോശക്കല്ലോ എന്തെങ്കിലും എടുത്തിട്ട് കുറച്ച് എണ്ണ തുടച്ചതിന് ശേഷം നമ്മൾ കൈ വെച്ച് ഇതാ നമ്മളെല്ലാം ഓട്ടടയൊക്കെ ഉണ്ടാക്കത്തില്ല, അതുപോലെ ഒന്ന് പരത്തിയെടുത്തിട്ട് അടച്ച് വെക്കുക. ഒരു ചെറു തീയിലിട്ട് വേവിച്ചെടുക്കുക കേട്ടോ, രണ്ട് സൈഡും. പിന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുമ്പോൾ കുറച്ച് നല്ല ടേസ്റ്റി ക്രഞ്ചി ആയിട്ടൊക്കെ വരണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഗീയോ ബട്ടറോ എന്തെങ്കിലും മുകളിലേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് നല്ല ടേസ്റ്റായിരിക്കും. ഇപ്പോൾ വളരെ ഹെൽത്തി ആയിട്ട് തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇതൊന്നും നമ്മൾ ചേർക്കണ്ട കേട്ടോ, ഗീയോ ബട്ടറോ ഒന്നും ചേർക്കണ്ട. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ സംഭവം സെറ്റായിട്ടുണ്ട്. ഇതാ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ragi അട റെഡി ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ബ്രേക്ക്ഫാസ്റ്റിനായിട്ടോ ഈവനിങ് സ്നാക്സായിട്ടോ എങ്ങനെ, ഇതിപ്പോൾ ഞാൻ ചായയുടെ കൂടെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതൊരെണ്ണം കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ വിശപ്പൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ ട്രൈ ചെയ്യുക. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിനോടൊപ്പം തന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെ bye. Thank you for watching.